Marble Land, Tirur, Changaramkulam.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖങ്ങൾ, സൗകര്യങ്ങൾ, പല വിധത്തിലുള്ള ആസ്വാദനങ്ങൾ, ഇതിനൊക്കെ പൊതുവായ മനുഷ്യൻ്റെ ഒരു മനോഭാവം, ഇതിനോടൊക്കെയുള്ളൊരു മനോഭാവം എന്ന് പറയുന്നത് എപ്പോഴും അതിനെ നിസ്സാരമായി ഗണിക്കുക എന്നതാണ്. നമ്മുടെ കൈവശമുള്ള പല വസ്തുക്കളുടെയും അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും യഥാർത്ഥ മൂല്യം നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നത് വലിയൊരു പ്രശ്നമാണ്. ഒരുപക്ഷെ അത് നഷ്ടപ്പെടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അതിനൊരു നഷ്ടത്തിൻ്റെ വക്കിലെത്തുമ്പോഴായിരിക്കും നമുക്കത് ഉപയോഗപ്പെടുത്തിയില്ലല്ലോ എന്ന, അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നൊരു ബോധവും എന്നൊരു തിരിച്ചറിവും ഒക്കെ ഉണ്ടാകുന്നത്. സാധാരണയായി സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യപ്പെടാറുള്ളൊരു കഥ സൂചിപ്പിക്കാം. അതിരാവിലെ വെളിച്ചം വീഴുന്നതിന് മുമ്പ് തന്നെ തൻ്റെ വീട്ടിനടുത്തുള്ള ഒരു കടൽ തീരത്തേക്ക് ഉറക്കമെഴുന്നേറ്റ് നടന്നു പോയൊരു മനുഷ്യൻ്റെ കഥയാണ്. അയാൾ അയാളുടെ ജീവിത പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും ഒക്കെ ആലോചിച്ചുകൊണ്ട് ഉറക്കം വരാതെ വെളിച്ചം മാറുന്നതിന് മുമ്പ് തന്നെ അതിരാവിലെ തന്നെ എന്ത് ചെയ്തു, അയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന അവസാനം ഉറക്കം വരാതെ എഴുന്നേറ്റ് കടൽ തീരത്തേക്ക് പോയി. അവിടെ ചെന്ന് അയാളുടെ ജീവിതത്തെക്കുറിച്ച് അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളിങ്ങനെ ഇരുട്ടത്തിങ്ങനെ <clears throat> കൈകൾ കുത്തി അവിടെ മണലിരുന്നപ്പോൾ കയ്യിലെന്തോ ഒന്ന് തടഞ്ഞു. അപ്പോൾ കയ്യിൽ തടഞ്ഞ വസ്തു നോക്കിയപ്പോൾ ഒരു സഞ്ചിയാണ്. ആ സഞ്ചി നോക്കി, ഇരുട്ടത്താണ്. അപ്പോൾ സഞ്ചി ഇങ്ങനെ ഉള്ളിൽ കൈയിട്ട് പരതി നോക്കി. അപ്പോൾ അതിനുള്ളിൽ കുറേ കല്ലുകൾ. അപ്പോൾ കടൽ തീരത്താണ് ഇരിക്കുന്നത്. നമ്മളൊക്കെ വെള്ളത്തിൻ്റെ അടുത്ത് ചെന്നാൽ സാധാരണ ചെയ്യാറുള്ളത് പോലെ കല്ലുകളെടുത്ത് വെള്ളത്തിലേക്ക് എറിയാൻ തുടങ്ങി അയാൾ. അങ്ങനെ കുറേ അയാൾ സഞ്ചിയിലുള്ള കല്ലുകൾ ഒരു രസത്തിന് അയാളുടെ ചിന്തക്കിടയിൽ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ വെളിച്ചം വീഴാൻ തുടങ്ങി, സൂര്യൻ ഉദിക്കാറായി. അങ്ങനെ വെളിച്ചം വീണപ്പോഴാണ് അയാൾ അയാളുടെ ചിന്തയിൽ നിന്ന് മാറി അയാൾ തൻ്റെ കയ്യിലുള്ള സഞ്ചിയിലേക്ക് നോക്കുന്നത്. അയാൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. കാരണം അത് അയാൾ ഇത്രയും നേരം കടലിലേക്ക് എറിഞ്ഞ് കളഞ്ഞുകൊണ്ടിരുന്നത് വെറും കല്ലുകളായിരുന്നില്ല, നേരെ മറിച്ച് വളരെ വില കൂടിയ വജ്രങ്ങളും രത്നങ്ങളും ഒക്കെ ആയിരുന്നു എന്ന് അപ്പോഴാണ് അയാൾ തിരിച്ചറിയുന്നത്. ഈ കഥ വെറുമൊരു കഥയാണെങ്കിൽ കൂടി ഇത് നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. അതായത് പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള പലതിൻ്റെയും മൂല്യം തിരിച്ചറിയാതെ അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം തിരിച്ചറിയാതെ നിസ്സാരമായി ഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു പാഠമാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നത് അള്ളാഹുവിനെ മനസ്സിലാക്കാനും ഈ ദീന് തിരിച്ചറിയാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുയായിയായി പ്രവാചകനെ പിൻപറ്റി ജീവിക്കാനും ഒക്കെ നൽകിയ ഈ ഉമ്മത്തിൽപ്പെടാനുള്ള ഒരു തൗഫീഖാണ്, ഒരു ഹിദായത്താണ്. ഈ ഹിദായത്തിൻ്റെ മൂല്യം നമ്മുടെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തോടുള്ള, ഈ ലോകത്തോടുള്ള നമ്മുടെ വീക്ഷണവും കാഴ്ചപ്പാടും ഒക്കെ പിന്നെ ഇസ്ലാം ഉദ്ദേശിച്ചതിൽ നിന്ന് നേർ വിപരീതമായിട്ടേ സംഭവിക്കുകയുള്ളൂ. കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള മൂല്യമില്ല. താൻ എന്താണ് ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ തനിക്ക് എന്താണ് ലഭിച്ചത് എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് അയാൾക്കില്ല. എത്രമാത്രം ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു കഴിഞ്ഞാൽ, പ്രവാചക ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ ഹിദായത്തിൻ്റെ മൂല്യം എത്രയാണ് ഉള്ളത് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക്, വലിയ വലിയ പ്രവാചകന്മാരുടെ മക്കൾക്ക്, ഭാര്യമാർക്ക്, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനും ഭാര്യയും, അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയും, ഇവരൊക്കെയും ഹിദായത്ത് ലഭിക്കാതെ ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷ അനുഭവിച്ചു പോയ ആളുകളായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ താലിബ് എന്നത് ചരിത്രത്തിൽ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ രൂഢമൂലമാക്കി വെക്കേണ്ട ഏറ്റവും വലിയ ഉദാഹരണമാണ്. അബൂ താലിബ് എന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ പ്രവാചകനോട് വെറുമൊരു അനുഭവം മാത്രമല്ലല്ലോ പ്രകടിപ്പിച്ചത്. ഇസ്ലാമിൻ്റെ തുടക്കം, ഇസ്ലാമിൻ്റെ ആ വിത്തുകൾ ഇങ്ങനെ മുളച്ചു വരുന്ന സമയത്ത് അതിന് എല്ലാവിധ വെള്ളവും വളവും നൽകി പ്രവാചകനെ നാനാഭാഗത്തു നിന്ന് വരുന്ന അക്രമങ്ങളെ, പ്രവാചകനെ നേരിടുന്ന ആക്ഷേപങ്ങളെയും അക്രമങ്ങളെയും തടുത്തു നിർത്തിയ ആളുകൂടിയായിരുന്നു അബൂ താലിബ്. അബൂ താലിബിന് അന്നത്തെ സമൂഹത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ അധികാരവും സ്ഥാനവും ആളുകൾ നൽകുന്ന ബഹുമാനവും ആദരവുമൊക്കെ ഇസ്ലാമിനെ സംരക്ഷിച്ചു നിർത്താൻ, പ്രവാചകനെ സംരക്ഷിച്ചു നിർത്താൻ അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹം പട്ടിണി കിടന്നു. ഷാബു അബി താലിബിൽ പട്ടിണി കിടക്കേണ്ടി വന്നു അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഗോത്രവും. അങ്ങനെ തുടങ്ങി വെറുമൊരു അനുഭവം എന്നതിനപ്പുറത്ത് ഇസ്ലാമിന് വേണ്ടി സാമ്പത്തികമായി, അതുപോലെ തന്നെ ശാരീരികമായി, മാനസികമായി, തൻ്റെ എല്ലാ രംഗത്തും സാമൂഹികമായി ഒക്കെ അദ്ദേഹം സഹായിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഹിദായത്ത് എന്ന വലിയ സൗഭാഗ്യം ലഭിക്കാതെ പോയി. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറുതെ കേട്ടുപോകാനുള്ള ചരിത്രമല്ല. ഒരു പക്ഷേ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായി എപ്പോഴും നമ്മുടെ മനസ്സിൽ ആലോചിക്കേണ്ട ഒരു ചരിത്രമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂ താലിബിൻ്റെ മരണസന്ദർഭവും ഉള്ള ഹദീസുകളിൽ വ്യക്തമായി അത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പറഞ്ഞത്, ഇസ്ലാമിന് വേണ്ടി ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച, പ്രവാചകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്രയേറെ ത്യാഗം സഹിക്കാൻ തയ്യാറായ, അതിന് സന്നദ്ധത പ്രകടിപ്പിച്ച, അതിന് എല്ലാം ത്യജിക്കാൻ തയ്യാറായ ഒരു മനുഷ്യൻ, പ്രവാചകൻ്റെ സ്വന്തം പിതൃവ്യൻ, അദ്ദേഹം മരണാസന്നനായി കിടക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറയുന്ന വാക്കുകൾ എത്ര വികാരഭരിതമാണ്. യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ എൻ്റെ പിതൃവ്യ, എൻ്റെ ഉപ്പയുടെ സഹോദര, എൻ്റെ എളാപ്പ അല്ലെങ്കിൽ എൻ്റെ മൂത്താപ്പ എന്ന് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങളൊന്ന് ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കിട്ടിയാൽ തന്നെ മതി. ഒരു തവണ ഒന്ന് പറഞ്ഞാൽ മതി, നിങ്ങളൊരു വായിൽ നിന്നൊന്ന് വന്നാൽ മതി. കലിമത്തുൻ അഷ്ഹദു ലക ബിഹാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാനതിന് സാക്ഷി നിൽക്കാം. നിങ്ങളത് പറഞ്ഞു എന്ന് നിങ്ങളുടെ വായിൽ നിന്ന് വന്നു എന്ന് നിങ്ങളതിന് സാക്ഷ്യം വഹിച്ചു എന്ന് അള്ളാഹുവിനെ പടച്ചവന് മുമ്പിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഞാൻ സാക്ഷി നിൽക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് പ്രവാചകൻ ഇതിങ്ങനെ പറയുമ്പോഴൊക്കെയും അടുത്ത് നിൽക്കുന്ന അബൂജഹലും അതുപോലെ തന്നെ ഖുറൈശി തറവാട്ടിലെ വലിയ മുശ്രിക്കുകളുടെ വലിയ നേതാക്കളുമൊക്കെ ആയിരുന്ന ആളുകൾ അവർ പറഞ്ഞു, ഹൽ തർഗബൂന അൻ ദീനി അബ്ദുൽ മുത്തലിബ് അല്ലെങ്കിൽ അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിൻ്റെ ആ നിങ്ങളുടെ ഉപ്പയായ അബൂ താലിബെ, നിൻ്റെ ഉപ്പയായ അബ്ദുൽ മുത്തലിബിൻ്റെ ആ ദീനിൽ നിന്ന് നീ വെറുപ്പ് പ്രകടിപ്പിക്കുകയാണോ? അതൊക്കെ നീ തള്ളിക്കളയാൻ, ഈ പാരമ്പര്യത്തെയൊക്കെ തള്ളിക്കളഞ്ഞ് നിൻ്റെ സ്വന്തം പിതാവിനെയും പിതാവിൻ്റെ ആദർശത്തെയും തള്ളിക്കളയാനാണോ നീ ഒരുങ്ങുന്നത്? അപ്പോൾ അദ്ദേഹം അതിൽ പിന്തിരിയും. അവസാനം ബൽ അല ദീനി അബ്ദുൽ മുത്തലിബ്, ഞാൻ അല മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ ദീനിലാണ്, മില്ലത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂ താലിബ് മരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ വലിയ ആഘാതമായിരുന്നു അബൂ താലിബിൻ്റെ മരണം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അബൂ താലിബും അതുപോലെ പ്രവാചകൻ്റെ ഏറ്റവും വലിയ ശക്തികളായിരുന്ന, ഏറ്റവും വലിയ പിന്തുണയ്ക്കുന്ന ആളുകളായിരുന്ന അബൂ താലിബും അതുപോലെ തന്നെ സ്വന്തം ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുമൊക്കെ മരണപ്പെട്ടതിന് ശേഷം വളരെ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവാചകന് മക്ക വിട്ട് പോവേണ്ടി വരുന്നത്, തായിഫിലേക്ക് അഭയം തേടി ചെല്ലേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അത്രമാത്രം സ്വാധീനമുണ്ടായിരുന്നു അബൂ താലിബ് എന്ന വ്യക്തിക്ക് മക്കയിലും പ്രവാചകൻ്റെ ജീവിതത്തിലും. അങ്ങനെ ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ മരണത്തിന് ശേഷം ഇങ്ങനെ തൻ്റെ പുരാതനകാല ആ ജാഹിലിയത്തിൽ തന്നെ, ആ ശിർക്കിൽ തന്നെ മരണപ്പെട്ട അബൂ താലിബിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് വിശുദ്ധ ഖുർആൻ ഇതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ ഇറക്കിയല്ലോ ആയത്ത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത് വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. പ്രവാചകരെ, താങ്കൾ ഇഷ്ടപ്പെടുന്നവരെ, താങ്കൾക്ക് താല്പര്യമുള്ളവരെ ഒക്കെ ഹിദായത്തിലാക്കണമെന്ന് പറഞ്ഞാൽ അത് അല്ലാഹു സുബ്ഹാനഹു വതആല അതിന് വകുപ്പില്ല. ലാ തഹ്ദീ മൻ അഹ്ബബ്ത്, നിങ്ങൾക്കുദ്ദേശിക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് നേർമാർഗത്തിലാക്കാൻ കഴിയില്ല. വലാകിൻ അല്ലാഹ യഹ്ദീ മൻ യശാ, പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലാക്കുന്നു എന്ന് സൂറത്തുൽ ഖസസിലെ 56-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഹിദായത്തിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പാഠങ്ങൾ പകർന്നു നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാം, നമുക്ക് ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയുന്നു, നമുക്ക് ഇസ്ലാമിൽ ജീവിക്കാൻ കഴിയുന്നു, നമുക്ക് ഈ യഥാർത്ഥ ആദർശം ഉൾക്കൊള്ളാൻ കഴിയുന്നു, തൗഹീദ് ഉൾക്കൊള്ളാൻ കഴിയുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിക്കുന്നു, നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരുന്നു, നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു മാനസിക വിശാലത അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നു. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുകയും വേണം. ഇതൊന്നും ഒരിക്കലും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നത് അല്ലെങ്കിൽ അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ ചെയ്യുന്നത് ഇതൊക്കെ ചില മറ്റാർക്കോ ചെയ്യുന്ന ചില ഔദാര്യങ്ങളായി കാണുന്ന ആളുകളെ, അങ്ങനെ ഒരു മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു മനോഭാവം നമ്മൾ ഒഴിവാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെ ഇസ്ലാം സ്വീകരിച്ചത് എന്തോ വലിയ അള്ളാഹുവിൻ്റെ റസൂലിനോട് കാണിക്കുന്ന എന്തോ വലിയ ഔദാര്യമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനോട് കാണിക്കുന്ന എന്തോ വലിയ അവരെന്തോ വലിയ കാര്യം ചെയ്തതുപോലെയാണ് എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ നിശിതമായി അതിനെ വിമർശിക്കുന്നത് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിച്ചതിനെ വലിയ കാര്യമായി പറയുന്നതാണ്. വിശുദ്ധ ഖുർആൻ അതിനോട് പ്രതികരിച്ചത് അതിന് അവതീർണമായത് ഇങ്ങനെയാണ്: യമുന്നൂന അലൈക അൻ അസ്ലമു, പ്രവാചകരെ താങ്കളോട് അവർ വലിയ ഔദാര്യമായി പ്രകടിപ്പിക്കുന്നു. എന്ത്? അൻ അസ്ലമു, അവർ ഇസ്ലാം സ്വീകരിച്ചത് എന്തോ അവർ ചെയ്തെന്തോ വലിയ സംഗതിയാണ്. ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും, പ്രവാചകരെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളത് അത് നിങ്ങൾക്കുള്ള ഉപകാരമാണ്, നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നത്. അല്ല നിങ്ങളത് നിങ്ങൾ ചെയ്ത വലിയൊരു കാര്യമായി വലിയൊരു ഔദാര്യമായി ഇങ്ങോട്ടെടുത്ത് പറയേണ്ടതില്ല. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാക്കും ലിൽ ഈമാൻ, അള്ളാഹു ഈമാനിലേക്ക് നിങ്ങളെ ഹിദായത്ത് നൽകി അള്ളാഹുവാണ് സത്യത്തിൽ നിങ്ങൾക്ക് ഔദാര്യം ചെയ്ത് തന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദീനിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ, അതിനെ അത് നമ്മുടെ ആവശ്യമായി കാണാൻ നമുക്കെപ്പോഴും സാധിക്കേണ്ടതുണ്ട്. തമാശയായി പറയാറുള്ളൊരു കഥ സൂചിപ്പിക്കുക. ഒരു പള്ളിയിലെ ബാങ്ക് വിളിക്കാരനായിരുന്ന മുക്രിയായിരുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ്. അയാൾക്ക് വളരെ കുറച്ച് ശമ്പളമാണ് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ അയാൾ ബാങ്ക് വിളിക്കും, അതുപോലെ തന്നെ ഇഖാമത്തും കൊടുക്കും. പിന്നെ നിസ്കരിക്കുന്ന സമയം ഇമാം കൈകെട്ടുമ്പോൾ, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ ഇയാൾ സഫിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന മാറിപ്പോകുന്നത് കാണാം. അപ്പോൾ ഇത് കുറേ തവണ ആവർത്തിച്ചപ്പോൾ ആളുകൾ ചോദിച്ചു എന്നാണ്, എന്തപ്പോൾ നിങ്ങൾ ബാങ്ക് വിളിക്കുന്ന നിസ്കാരത്തിന് മാത്രം എന്താ നിങ്ങൾക്ക് പ്രശ്നം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ ആകെ കിട്ടുന്ന 5000 6000 ഉലുവയാണ്, ഇനി അതിന് ബാങ്കും വിളിക്കുക ഇഖാമത്തും കൊടുക്കുക, പിന്നെ നിസ്കരിക്കുകയും കൂടി വേണം, അത് നടക്കില്ല. അങ്ങനെയുള്ളൊരു മനോഭാവം സമൂഹത്തിൽ ഇന്ന് പല ആളുകൾക്കും ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ തിരിച്ചറിയണം. അതിനെ ഒരിക്കലും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഇബാദത്തുകൾ ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നൊരു വലിയ കാര്യമാണ് എന്ന ചിന്ത നമ്മൾ ഒഴിവാക്കണം. അതിൻ്റെ ഏറ്റവും വലിയ ആവശ്യക്കാർ നമ്മളാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ജീവിതത്തിൽ ഇസ്ലാമിക മൂല്യങ്ങൾ പാലിക്കുന്നത്, ഇസ്ലാമിക വസ്ത്രധാരണ വേഷവിധാന രീതികൾ സ്വീകരിക്കുന്നത്, ഇസ്ലാമികമായി ജീവിതത്തിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തുന്നത്, ദാമ്പത്യ ജീവിതത്തിൽ ഇസ്ലാമിക മര്യാദകൾ പാലിക്കുന്നത്, കച്ചവടത്തിൽ പാലിക്കുന്നത്, സമൂഹത്തിൽ പാലിക്കുന്നത്, ഒരു ഹറാമും ഒരു ഹലാലും തമ്മിലുള്ള ചർച്ച വരുമ്പോൾ അതിൽ യാതൊരു വൈമനസ്യവുമില്ലാതെ ഹലാലിനെ തിരഞ്ഞെടുത്ത് ഹറാമിനെ ജീവിതത്തിൽ നിന്ന് വിഭാടനം ചെയ്യുന്നത്, അങ്ങനെ എല്ലാ രംഗങ്ങളിലും ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഇസ്സത്തായി കാണാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാമിക നിയമങ്ങളെ ഒരിക്കലും പലപ്പോഴും ആളുകൾ ചങ്ങലക്കെട്ടുകളായി നമ്മളെ എന്തിൽ നിന്നോ ഒക്കെ അടിച്ചമർത്തുന്ന നിയമങ്ങളായി, അത് പുരുഷന്മാരായിരുന്നാലും സ്ത്രീകളായിരുന്നാലും അങ്ങനെ കാണുന്ന ചിലരെയും നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിലെ നിയമങ്ങളൊന്നും ഒരിക്കലും മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ മനുഷ്യനെ പിന്നാക്കം നയിക്കുന്നതോ ആയ ഒന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും മനുഷ്യനെ പുരോഗമനത്തിലേക്ക് നയിക്കുന്ന, അവനെ അവൻ്റെ സ്രഷ്ടാവിലേക്ക് അടുപ്പിക്കുന്ന, അവൻ്റെ ഇഹപര വിജയത്തിനുള്ള നിയമങ്ങൾ മാത്രമാണ് ഇസ്ലാം എപ്പോഴും മനുഷ്യരോട് കൽപ്പിക്കുന്നതും പറയുന്നതും. വാഹനത്തിലെ ബ്രേക്കിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ബ്രേക്ക് എന്ന ഒരു വസ്തു വാഹനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ളത് അത് നമ്മുടെ ധാരണ വണ്ടി നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. വണ്ടിയുടെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ബ്രേക്ക് എന്നുള്ളത് നമ്മൾ ഒന്ന് മാറി ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ ബ്രേക്ക് എന്നത് വണ്ടി കൂടുതൽ ഫലപ്രദമായി കൂടുതൽ വേഗതയിൽ മുന്നോട്ട് പോകാനുള്ളതാണ് ബ്രേക്ക് എന്ന് പറയുന്നത്. ബ്രേക്കില്ലാത്തൊരു വണ്ടി ഒരല്പം വേഗത പോലും എടുക്കാൻ ഒരാൾക്കും ആ വണ്ടി ഓടിക്കുന്ന ആൾക്ക് ധൈര്യമുണ്ടാവില്ല. ഏറ്റവും നല്ല സുരക്ഷിതമായ നല്ല കാര്യക്ഷമമായ ബ്രേക്കിംഗ് സിസ്റ്റമുള്ള വണ്ടി ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വണ്ടി എത്രയും വേഗതയിൽ നല്ല കംഫർട്ടോടു കൂടി സുരക്ഷിതമായി ഓടിക്കാൻ കഴിയും. അങ്ങനെ ഇസ്ലാമിലെ നിയമങ്ങളായിരുന്നാലും ഇങ്ങനെയുള്ള ചില ബ്രേക്കുകളാണ് സുഗമമായി മനുഷ്യർ മുന്നോട്ട് പോകാൻ, വിജയിക്കാനുള്ള ചില അനിവാര്യമായ നിയന്ത്രണങ്ങളാണ് എന്നൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഓരോ കാര്യങ്ങളും ഇസ്ലാം എത്ര ലളിതവും സുന്ദരവുമായി മനുഷ്യർ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള ഇബാദത്തുകൾ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ റമദാൻ മാസത്തിലൂടെ കടന്നു പോകുന്നു. റമദാനിലെ ഓരോ ചെറിയ നന്മകൾ എത്ര വലിയ പ്രതിഫലങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്നത്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, ദീനിലെ മുഴുവൻ കാര്യങ്ങളും നമുക്കെടുക്കാം. മുഴുവൻ ഇബാദത്തുകൾ, ചെറിയ ചെറിയ ദിക്റുകൾക്ക് എത്ര വലിയ വലിയ പ്രതിഫലങ്ങൾ, വലിയ വലിയ പ്രതിഫലങ്ങൾ, ചെറിയ ചെറിയ കർമ്മങ്ങൾ. റമദാനിലെ കാര്യം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കും. മൊത്തത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും നല്ല ഈമാനോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റമദാൻ മാസം നോമ്പെടുത്തു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. മുൻകഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങളെന്നാണ്, മുൻകഴിഞ്ഞ ഒരു മാസത്തെ, ഒരാഴ്ചത്തെ അല്ലെങ്കിൽ റമദാനായപ്പോൾ മുൻകഴിഞ്ഞൊരു വർഷത്തെ മുൻപത്തെ റമദാൻ വരെയുള്ള പാപങ്ങൾ എന്നല്ലല്ലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മുൻകഴിഞ്ഞ ജീവിതത്തിൽ നമുക്കെത്ര പ്രായം ആയിട്ടുണ്ടാകും, നമ്മൾ ഏത് പ്രായക്കാരുമാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ, നമുക്ക് പ്രായപൂർത്തിയായി അന്ന് വരെയുള്ള അള്ളാഹു കണക്കാക്കുന്ന ആ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാനുള്ള കാരണമാണ് റമദാനിലെ നോമ്പ് നമ്മൾ ശരിയാം വണ്ണം എടുക്കുക എന്നുള്ളത്. ഇതേ പ്രതിഫലം രാത്രി ഇന്ന് നമസ്കരിക്കുന്ന, റമദാനിൽ നിന്ന് നമസ്കരിക്കുന്ന ആളുകൾക്കുമുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഈ മാസം നമ്മൾ ശരിയായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു അതിന് പിന്നിൽ നമുക്കായി കാത്തു സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. എത്ര വലിയ പ്രതിഫലമാണത്, മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുക എന്നത്. അങ്ങനെ ഇസ്ലാമിനെ അനുഷ്ഠിക്കുക എന്നത് ഇസ്ലാമിനെ ആദർശമായി സ്വീകരിക്കുകയും അതിൻ്റെ നയനിലപാടുകൾ ജീവിതത്തിൽ വെച്ച് പുലർത്തുകയും അതിനെ അനുസൃതമായി ജീവിതം ചിട്ടപ്പെടുത്തുകയും ഇസ്ലാമികമായ മര്യാദകളും സ്വഭാവങ്ങളും ഗുണവിശേഷണങ്ങളും ഒക്കെ ജീവിതത്തിൽ പുലർത്തുകയും അങ്ങനെ ഒരു നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഒരു മുസ്ലിമായി അഭിമാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിന്ന് പല ആളുകൾക്കും നഷ്ടപ്പെടുന്ന ഒരു ഗുണം കൂടിയാണ്. പലപ്പോഴും ഒരു നിന്ദ്യതാബോധത്തോടു കൂടി, എന്തോ ഒരു അപകർഷതാബോധത്തോടു കൂടി ഇസ്ലാമിനെ കൊണ്ട് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതൊരിക്കലും നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചതുപോലെ, ഇന്ന കുന്ന അദല്ല ഖൗമിൻ ഫഅഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം. നമ്മളൊരു നിന്ദ്യരായ ഒരു ജനതയായിരുന്നു. എല്ലാവിധ വേണ്ടാത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ ജീവിതത്തിൽ വെച്ച് പുലർത്തിയിരുന്ന ഒരു സമൂഹം എന്ന നിലക്ക് നോക്കിക്കഴിഞ്ഞാൽ അധപ്പതിച്ച ഒരു ജനസമൂഹമായിരുന്നു ഞങ്ങൾ. ഫഅഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം. ഇസ്ലാം ഉപയോഗിച്ച് ഇസ്ലാമിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇസ്സത്ത് നൽകി, പ്രതാപം നൽകി, ഞങ്ങൾ അഭിമാനികളായി തീർന്നു. നമ്മൾ ഏറ്റവും സമൂഹത്തിൽ നല്ല ഗുണങ്ങളുള്ള, നല്ല സവിശേഷതകളുള്ള, നല്ലൊരു മനുഷ്യനായ, നല്ലൊരു മുസ്ലിമായ, റബ്ബിനോടും റബ്ബിൻ്റെ സൃഷ്ടികളോടുമുള്ള ബാധ്യതകൾ നിറവേറ്റുന്ന, സമൂഹത്തിൽ ഉന്നതമായ സ്വഭാവ സവിശേഷതകളുള്ള ആളുകളായി മറ്റുള്ളവരെ അതിജയിക്കുന്ന, ഏത് വിജ്ഞാനത്തെയും ഏത് സമൂഹത്തെയും കീഴടക്കാൻ പ്രാപ്തരായ ഒരു ജനസമൂഹമായി മുസ്ലിങ്ങൾ മാറി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിർത്തിയില്ല. അദ്ദേഹം വീണ്ടും തുടരുന്നു, ഫമഹ്മാ നത്ലുബുൽ ഇസ് ബിഗൈരി മാ അഅസ്സന അല്ലാഹ്. അപ്പോൾ അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകാൻ, പ്രതാപം നൽകാൻ കാരണമായ ഈ ഇസ്ലാമിലൂടെ അല്ലാതെ മറ്റേതെങ്കിലും ആദർശം സ്വീകരിച്ചാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ നമുക്ക് ഇസ്സത്ത് നേടാൻ എന്ന് നമ്മൾ വ്യാമോഹിക്കുന്നുവെങ്കിൽ, അങ്ങനെ നമ്മൾ തേടുന്നുവെങ്കിൽ, മറ്റേതെങ്കിലും ആദർശം സ്വീകരിച്ചാൽ, ഇന്ന ആളുകളുടെ ഇന്ന ജനവിഭാഗങ്ങളുടെ വേഷവിധാനം സ്വീകരിച്ചാൽ നമ്മൾ സമൂഹത്തിൽ ഉന്നതരായി മാറും, ഉന്നതരായി ഗണിക്കപ്പെടും, പ്രതാപമുള്ളവരായി മാറും. അല്ലെങ്കിൽ ഇന്ന സമൂഹത്തിൻ്റെ ഭാഷ സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന സമൂഹത്തിൻ്റെ സംസ്കാരത്തോട് ചേർന്ന് നിന്നാൽ, അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ, അവരുടെ ആരാധനകളിൽ പങ്കെടുത്താൽ, അല്ലെങ്കിൽ അവരുടെ ഒരു സമാനമായ ചിന്താരീതികൾ വെച്ച് പുലർത്തിയാൽ, അവരെ പോലെയുള്ള ജീവിത സാഹചര്യങ്ങളും മറ്റുമൊക്കെ ഒരുക്കിയാൽ നമ്മൾ ഉന്നതരായി തീരുമെന്ന ചിന്തയുണ്ട് എങ്കിൽ, ഇസ്ലാമിലൂടെ അല്ലാതെ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ ആരെങ്കിലും ഇസ്സത്ത് ആഗ്രഹിക്കുന്നു എങ്കിൽ അതല്ലനല്ലാ, അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചാൽ അള്ളാഹു പിന്നെയും നമ്മളെ നിന്ദ്യരാക്കുകയേ ഉള്ളൂ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതിന് ഒരു അപകർഷതാബോധം നമ്മൾ വെച്ച് പുലർത്തേണ്ടതില്ല, ഒരു നിന്ദാബോധവും നമുക്ക് ഉണ്ടാകേണ്ടതില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കുള്ള ജീവിത രീതിയായി, മതമായി, ആദർശമായി പഠിപ്പിച്ച ഇസ്ലാം അതെല്ലാ രംഗത്തും മുറുകെ പിടിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ ഒരു പാഠശാലയായി, ഒരു മാതൃകയായി മുന്നിൽ കണ്ടുകൊണ്ട് റമദാനിനപ്പുറത്തും ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ ദീൻ അഭിമാനത്തോടുകൂടി, ഇസ്സത്തോടുകൂടി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വഹദ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.